നമസ്കാരം.
നിങ്ങൾ കേന്ദ്രമന്ത്രി ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തയൊന്നും കൊടുക്കരുത്. കാരണം റവന്യൂ മന്ത്രിയോടും മുൻ മന്ത്രിയോടും MLA-മാരോടൊക്കെ ആ ഒരു വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് മൊഴിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും കേന്ദ്രമന്ത്രിയോടും അവർ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടായിരിക്കുക. അപ്പൊ അതുകൊണ്ട് ചോദ്യം ചെയ്തു എന്നൊക്കെ പറയുമ്പോ
ഈ ഗൂഢാലോചനയിൽ പ്രധാനപ്പെട്ട പങ്ക് BJP RSS പ്രവർത്തകർക്കുണ്ട് എന്ന നിലയിലായിരുന്നല്ലോ നേരത്തെ പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉണ്ടായിരുന്നത്. അന്ന് അവിടുത്തെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു സുരേഷ് ഗോപി.
അല്ല അല്ല അത് ആരോപണമല്ലല്ലോ, അത് സത്യമായിട്ടുള്ള കാര്യം.
അപ്പോൾ സ്വാഭാവികമല്ലേ, ഇത് വളരെ പ്രസക്തിയുള്ള ഒന്നല്ലേ?
അത് ആരോപണമല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അല്ല, അത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടി വരുള്ളൂ. കാരണം അദ്ദേഹം അവിടെ ആംബുലൻസിൽ പോയതും കാര്യങ്ങളൊക്കെ അന്ന് ഉണ്ടായിരുന്നതാണല്ലോ. അപ്പോ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടത് അന്വേഷണത്തിന്റെ പൂർത്തീകരണത്തിന് അനിവാര്യമായ കാര്യമാണ്. അത് തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമാണ്. അത് പ്രതികളെ ചോദ്യം ചെയ്യുന്ന പോലെ ചോദ്യം ചെയ്തു എന്ന മട്ടിൽ വാർത്ത വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം എല്ലാവരോടും അത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആരോപണം എന്നല്ല.
ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിൽ നമ്മുടെ ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ കാണാനിടയായ ഒരു വാർത്തയാണ്. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ അങ്ങേ തവണത്തെ പൂരം കുറച്ച് അലങ്കോലമായിരുന്നു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് കേസും കൂട്ടുമൊക്കെ ആയി. ഇതുവരെ ആ കേസ് തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ആ പൂരനഗരിയിലുണ്ടായിരുന്ന കേന്ദ്രമന്ത്രി അടക്കമുള്ള, അന്ന് കേന്ദ്രമന്ത്രി അല്ല അദ്ദേഹം, സുരേഷ് ഗോപിനെയും അതേപോലെ തന്നെ ഇവിടുത്തെ സംസ്ഥാന മന്ത്രിമാരെയൊക്കെ പോലീസ് മൊഴിയെടുക്കുകയും ആവശ്യമുള്ള മൊഴികളൊക്കെ രേഖപ്പെടുത്തുകയും മറ്റുമൊക്കെ ചെയ്തു. ഇത്തരം കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ, പോലീസിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇത് ഏറെ ചെയ്തത് കേന്ദ്രമന്ത്രിയെ പോലീസ് ചോദ്യം ചെയ്യുന്നു, ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കുന്നവർക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇത് അവർ ഏറെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവർക്ക് വ്യൂവേഴ്സാണല്ലോ വേണ്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഈ അദ്ദേഹത്തിനോട് മത്സരിച്ച് തോറ്റ CPIയുടെ VS Sunilkumar എന്ന വ്യക്തിയെ ഫോണിൽ വിളിക്കുന്നു, സംസാരിക്കുന്നു. അപ്പോൾ VS Sunilkumar ഇവരെ തിരുത്തുന്ന ആ സംഭാഷണമാണ് നിങ്ങൾ കേട്ടത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പോലീസ് ചോദ്യം ചെയ്യുന്നു എന്ന തരത്തിലല്ല നിങ്ങളത് കൊടുക്കേണ്ടത്. ഇവിടെ സംസ്ഥാന മന്ത്രിമാരെയും പോലീസ് ഇതുപോലെ തന്നെ മൊഴിയെടുത്തിരുന്നു. ഒരു കുറ്റവാളിയോട് ചോദ്യം ചെയ്യുന്ന രീതിയിലല്ല പോലീസ് ഇടപെടുന്നത് എന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പക്ഷേ അവർക്കത് മനസ്സിലായാലും അവരിങ്ങനെ തന്നെയോ അവർ ഈ വാർത്ത കൊടുക്കുകയും. കാരണം കേന്ദ്രമന്ത്രിയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന് തോന്നിപ്പിച്ചാലേ അവർക്ക് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തത്തുള്ളൂ, കൂടുതൽ ആളുകൾ ഇത് കാണത്തുള്ളൂ. പ്രത്യേകിച്ചും ഈ സുഡാപ്പികളും കമ്മികളും ഒക്കെ കുത്തിയിരുന്ന് കാണുമോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ പോവുകയാണോ എന്നൊക്കെ. പക്ഷേ ഒരു തോൽവി കൊണ്ടാണോ എന്തോ വളരെ യാഥാർത്ഥ്യബോധത്തോടെ വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടെ തന്നെ പെരുമാറുകയും മറുപടിയും കൊടുക്കുകയും ചെയ്യുന്ന ഒരു VS സുനിൽകുമാറിനെ അവിടെ കാണാൻ സാധിച്ചു. ചിലർ ഒരു തോൽവിയോടുകൂടി ചിലർ കുറേ കൂടി നല്ല നല്ല മനുഷ്യനായി മാറും, അല്ലെങ്കിൽ നല്ലവനായിട്ട് മാറും. എന്നാൽ ചിലരുണ്ട് ഒന്ന് തോറ്റാലും വീണ്ടും തോറ്റാലുമൊക്കെ ഒരു മാറ്റവും ഉണ്ടാവില്ല. ഉദാഹരണത്തിന് എം സ്വരാജിനെ പോലെയുള്ള ആളുകൾ തോറ്റാലും തോറ്റെന്ന് സമ്മതിക്കുന്നില്ല, അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകുകയും ചെയ്യും. മുൻപ് എങ്ങനെയായിരുന്നു അതിലും കൂടുതൽ മോശമായിട്ടുള്ള രീതിയിൽ പറയുകയും പെരുമാറുകയും ചെയ്യും. എന്നാൽ VS സുനിൽകുമാറിനെ പോലെ അപൂർവം ചിലർ ഒരു തോൽവിയോടുകൂടി അവരുടെ സ്വയം അകക്കണ്ണ് തുറക്കുന്ന രീതിയിൽ അവർ ആത്മപരിശോധന നടത്തുകയും പിന്നീട് തന്നെ തോൽപ്പിച്ച ആളെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന തരത്തിൽ മാധ്യമങ്ങൾ തന്നെ ഒരു വാർത്ത കൊടുത്തിട്ട് അതിൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടി വിളിക്കുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം, കേരള പോലീസ് അദ്ദേഹത്തിന് ചോദ്യം ചെയ്യുന്നു, ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കും എന്ന തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്താം. പക്ഷേ അതല്ല VS Sunilkumar അവിടെ ചെയ്തത് എന്ന് ഈ സംഭാഷണത്തിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ചിലരെ ഒരു തോൽവികൾ അവരുടെ കണ്ണു തുറക്കാൻ കാരണമാക്കും, മറ്റു ചിലർ എത്ര തോറ്റാലും പാഠം പഠിക്കത്തുമില്ല.